പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്ക് പൂഞ്ചിൽ നേരത്തെ നടത്തിയ ഭീകരാക്രമണത്തിലും പങ്ക് എന്നാണ് സൂചന. മൂസ, യൂനസ്, ആസിഫ് എന്നീ പേരുകളിലാണ് ഭീകരർ അറിയപ്പെട്ടിരുന്നത്. ഇതൊരു കോഡ് ഭാഷയാണ്, ഒരു ഒരു കോഡാണ് അവരുടെ പേര് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചേക്കും. വൈകിട്ട് ചേരുന്ന സുരക്ഷാ കാര്യങ്ങൾക്കുള്ള കേന്ദ്രമന്ത്രിസഭാ യോഗത്തിന് ശേഷം ഇക്കാര്യത്തിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും. വിനീത വി ജിയാണ് വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. വിനീത, എന്തൊക്കെയാണ് ഡൽഹിയിൽ നിന്നുള്ള വിവരങ്ങൾ? ക്യാബിനറ്റ് കമ്മിറ്റി എന്താണ് പ്രതിരോധ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ ഉപസമിതി യോഗമാണ് നിർണായകം. അതിനോടൊപ്പം തന്നെ പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുക്കാൻ പോകുന്നു. ഇപ്പോൾ സേനാ വിഭാഗങ്ങൾ Kashmir പോലീസ് പുറത്തുവിട്ട ഈ മൂന്ന് പേരുകൾ, അവർക്ക് നേരത്തെയും ഭീകരാക്രമണത്തിൽ പങ്കുണ്ട്. അവരുടെ പങ്ക് സംബന്ധിച്ചുള്ള സ്ഥിരീകരിച്ച വിവരങ്ങൾ നേരത്തെ തന്നെ അന്വേഷണ ഏജൻസികളുടെ പക്കലുണ്ട് എന്നാണ് നമ്മൾ കരുതേണ്ടതല്ലേ?
തീർച്ചയായും വിജയകുമാർ, അവരുടെ പേരുകൾ എൻ ഐ എ പുറത്തുവിടുന്നത് ഇങ്ങനെയാണ്: ആസിഫ് ഫൗജി, സുലൈമാൻ ഷാ, ഒപ്പം അബു തൽഹ. ഇവരുടെ രേഖാചിത്രമാണ് ആദ്യം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നാലെ ഇവരുടെ മറ്റ് ഫോട്ടോകൾ ഉൾപ്പെടെ ഇതിനോടകം തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. ഇവർ തോക്കുമായൊക്കെ നിൽക്കുന്ന, ഈ ആസിഫ് ഫൗജി തോക്കുമായൊക്കെ നിൽക്കുന്ന ഫോട്ടോകൾ ഇതിനോടകം തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഈ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ, ഇവർ ഈ ഇതിനു മുൻപ് പൂഞ്ചിൽ ഭീകരാക്രമണം നടത്തിയതിലെയും പ്രതികളാണെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇവർക്ക് ചില കോഡ് ഭാഷകളുണ്ട്. ഇവരെ ഈ ഈ ഭീകരർക്കിടയിൽ ഉള്ള ചില കോഡ് ഭാഷയാണ് അത്. ഇങ്ങനെയാണ്: മൂസ, യൂനസ്, ആസിഫ് എന്നീ പേരുകളിലാണ് ഈ ഭീകരർ അറിയപ്പെട്ടിരുന്നതെന്നും പറയുന്നുണ്ട്. ഏതാണെങ്കിലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരു വശത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിജയകുമാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡൽഹിയിൽ നിർണായകമായിട്ടുള്ള ആ യോഗം ഇന്ന് വൈകിട്ട് ആറു മണിക്കാണ് ചേരുക. ആദ്യഘട്ടത്തിൽ പതിനൊന്ന് മണിക്ക് യോഗം ചേരുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വൈകിട്ട് ആറു മണിയിലേക്ക് അത് മാറ്റിയിരിക്കുന്നു. ഒപ്പം പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രത്യേക യോഗം ഇന്ന് ഡൽഹിയിൽ ചേർന്നിട്ടുണ്ട്. കരസേനാ മേധാവി ഉൾപ്പെടെ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൈനിക നടപടികൾ ഇനി ഏതു തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ രാജ്നാഥ് സിംഗുമായുള്ള യോഗത്തിൽ നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ എവിടെ ഏതെങ്കിലും മേഖലകളിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും ഒരു പുനഃപരിശോധന എന്ന തലത്തിൽ തന്നെ ആ യോഗത്തിൽ വിലയിരുത്തിയിട്ടുണ്ട്. ഈ യോഗത്തിന്റെ റിപ്പോർട്ടുകൾ കൂടി ഇന്ന് വൈകിട്ട് ചേർന്ന യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടി തന്നെ പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് തിരിച്ചെത്തി. എത്തിയ ഉടൻ തന്നെ അദ്ദേഹം വിമാനത്താവളത്തിൽ പ്രത്യേക യോഗം ചേർന്നിരുന്നു. അജിത് ഡോവൽ അടക്കം ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നിലവിലെ സ്ഥിതിഗതികൾ പ്രധാനമന്ത്രിയോട് ഉദ്യോഗസ്ഥർ അജിത് ഡോവൽ അടക്കം പ്രധാനമന്ത്രിയോട് വിശദീകരിച്ചു. ഇനി ഈ രാജ്യത്തെ സുരക്ഷ അടക്കമുള്ള കാര്യങ്ങളിൽ ഏത് തലത്തിലേക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുൾപ്പെടെയുള്ള തീരുമാനങ്ങളുമായി ഉള്ള നിർണായക തീരുമാനങ്ങൾ ആ യോഗത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്
അതിനിടെ ഏറ്റവും പ്രധാനമായും ഒരു വശത്ത് ഈ ഭീകരാക്രമണം, അതിന്റെ വേദനയിൽ നിന്ന് നമ്മൾ ഇനിയും കരകയറിയിട്ടില്ല. പക്ഷെ മറുവശത്ത് വീണ്ടും ഭീകര ഭീകരരുടെ പ്രകോപനപരമായിട്ടുള്ള രണ്ട് നീക്കങ്ങൾ കൂടി ഇന്ന് ഉണ്ടായി എന്നുള്ളതാണ്. ബാരമുള്ളയിലും ഒപ്പം തന്നെ ഉറിയിലും ഭീകരർ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചു. ഈ ഇരു മേഖലകളിലെയും നുഴഞ്ഞുകയറ്റ ശ്രമം സൈന്യം പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഓപ്പറേഷൻ ടിക്ക എന്നൊരു ഓപ്പറേഷൻ ഇപ്പോൾ സൈന്യം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി രണ്ട് ഭീകരരെ കൂടി സൈന്യം വധിച്ചിട്ടുണ്ട്.
ശരി,
ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഡൽഹിയിലേക്കടക്കം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വിജയകുമാർ.
യെസ്, വിനീത വിനീത വിജിയാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.